ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ ഷൊർണൂർ എത്തിയിട്ടാ. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഷാജീസ് ബ്യൂട്ടി ക്രീം നാളെ മുതൽ എല്ലാവർക്കും അയക്കുന്നതായിരിക്കും. കുറെ പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ, എല്ലാവരും ചോദിക്കുന്നത് കുട്ടികളെ കൊണ്ടില്ലേ, കുട്ടികൾ എന്തേ നിങ്ങൾ എന്റെ സ്റ്റോറി റീൽസ് ഒന്നും കണ്ടില്ലേ? രണ്ടു ദിവസം മക്കളെ പെരുന്നാളുടെ ആ ടൈമിൽ കോഴിക്കോട് ഫുള്ള് കറങ്ങിയതും കാര്യങ്ങളും കണ്ടില്ലേ? എന്റെ മക്കൾക്ക് ശനി ഞായർ ലീവുണ്ട്. എന്റെ മക്കൾക്ക് തിങ്കളാഴ്ച മുതൽ സ്കൂളുണ്ട്. പ്ലസ് വണ്ണ്, പത്താം ക്ലാസ് വേറെയുള്ള പഠിക്കുന്ന മക്കളാണ്. എനിക്ക് അവരെ കൊണ്ട് നടന്നിട്ട് എന്താണ് പണി, വർക്ക് ചെയ്യലെല്ലാം എന്റെ പണി. പിന്നെ അല്ല, നിങ്ങളുടെ കൂടെ യൂട്യൂബേഴ്സിന്റെ കൂടെ നിങ്ങൾ വേറെ ആരുടെ കൂടി ക്യാമറമാന് മാനേജേഴ്സിന് വേറെ ആരെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്താ ഞാൻ ഭർത്താക്കന്മാർ മരിച്ചവർക്ക് മാത്രം ആരുടെ കൂടെ പോകാൻ പാടില്ല, ആരുടെ കൂടെ റീൽസ് എടുക്കാൻ പാടില്ലേ, ആരുടെ കൂടെ നടക്കാൻ പാടില്ലേ? അതെന്ത് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങള്? അല്ല, എനിക്ക് അറിയാണ്ട് ചോദിക്കണം, കുട്ടികളെ കൊണ്ടില്ലേ? കുട്ടികളെ കൊണ്ട് കുട്ടികളെ എന്താ കവറിലിട്ട് കൊണ്ടുപോയോ? അല്ല, ഇതെന്താ ബാഗിൽ തുണിയിട്ട് കൊണ്ടുപോകണം കൊണ്ടുപോയോ? എന്ത് മനുഷ്യന്മാരാണ്, എന്ത് ജന.
ഇപ്പോൾ ഇവർ പറയുന്ന പോലെ തീർച്ചയായിട്ടും എല്ലായിടത്തും ഉണ്ടെങ്കിൽ മക്കളെയും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇവർക്ക് ഇഷ്ടമുള്ളിടത്തും പോകാം. അങ്ങനെയൊക്കെ എല്ലായിടത്തും മക്കളെ കൊണ്ടുപോകണമെന്ന് നിർബന്ധം തോന്നുന്നില്ല. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഭർത്താവ് മരിച്ചവർക്ക് വേറൊരു കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ വേറൊരു റിലേഷനിൽ പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഇവർക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യം വരുന്നതുകൊണ്ട് തന്നെ ഇവർ ചെറുതായിട്ടൊരു കാര്യം ചെയ്താൽ തന്നെ അത് ഭയങ്കരമായിട്ട് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആ കൂടെ ആളുണ്ടെങ്കിൽ റിലേഷനിലാണോ അല്ലെങ്കിൽ ക്യാമറാമാനോ മാനേജറോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതല്ല നമ്മളുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് തലയിട്ടിട്ട് അതിനെ ഭയങ്കരമായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല. ഇനി അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ അതോ അല്ലാതെ ഉണ്ടെങ്കിൽ മാനേജറാണോ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കാര്യം അറിയത്തില്ല. ഇത് അറിയാതെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് അവരെ ഉണ്ടെങ്കിൽ ഹേറ്റ് ചെയ്യുന്നവർ ഇവർക്കെതിരെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള കമൻസ്, അല്ലെങ്കിൽ മക്കളെ ഒന്നും നോക്കുന്നില്ല, മക്കളെ എവിടെയൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ ചുറ്റിക്കറങ്ങുമെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻസ് ഇട്ട് അവരായിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും കറക്റ്റല്ല, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് അവർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുന്നത് ചിലർക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ അവരെ പറ്റി കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ്. ഇവരുടെ സ്വഭാവം വെച്ചിട്ട് ആരെങ്കിലും ഇതിനകത്തുള്ള മോശമായിട്ടുള്ള കമൻസ് ഒക്കെ ഇട്ടാൽ ഉടനെ ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നതായിരിക്കും, അതിന് മോശമായിട്ടുള്ള രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ ആൾക്കാരുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ നേരത്തെ ഭയങ്കരമായിട്ട് അത് ഭയങ്കര വൈറലാക്കുക, അതിനെപ്പറ്റി പിന്നെ ആയിരിക്കും കുറേ നാൾ ചർച്ചയാവുന്നതൊക്കെ ചെയ്യുന്നത്. സോ ഇവരുണ്ടെങ്കിൽ കുറേ നാളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ ഭയങ്കര ഒരു ചർച്ചാ വിഷയമാണ്. ഇവർ തന്നെ മാക്സിമം കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിനുള്ളത് ഇട്ട് തരികയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ബാക്കിയുള്ളവർ തലയിടുന്ന ഇടാതിരിക്കുന്നതാണ് ബെറ്റർ എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും ഇവരുണ്ടെങ്കിൽ അതിനെപ്പറ്റി സംസാരിച്ച് അത് ഭയങ്കരമായിട്ട് ന്യൂസ് ആക്കി അത് പിന്നെയും പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുന്ന അല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് ആവാനും പോകുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.